ഹലോ, മമ്മീസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് നല്ലൊരു വെജ് ബിരിയാണീന്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ഇതിനായിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കാം. ചൂടായി വന്ന ഓയിലിലേക്ക് ഒരു രണ്ട് സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് കഷ്ണം കറുവപ്പട്ട ചേർത്ത് കൊടുക്കാം. ഒപ്പം ഒരു മൂന്ന് ഏലക്ക, ഒരു തക്കോലം, കൂടെ ഒരു മൂന്ന് ഗ്രാമ്പു, ഒരു ബിരിയാണി ഇല. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു വലിയ സവാള നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിത് നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. ഈ രീതിയിൽ നന്നായിട്ട് ഒരു ബ്രൗൺ കളറായി വരുന്നത് വരെ നമുക്ക് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊരു ഒന്നര സ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടി ചേർത്ത് കൊടുത്ത് ഇതും നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു പഴുത്ത തക്കാളി ചേർത്ത് കൊടുക്കാം. ഒപ്പം ഒരു ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്തത് അത് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു അരമുറി ക്യാരറ്റ് അതും ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് വേവിച്ച ഗ്രീൻ ബീൻസ് ആണ്, അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗ്രീൻ ബീൻസ് ഞാൻ ഉപ്പിട്ട് സെപ്പറേറ്റ് വേവിച്ച് വെച്ചതാണ്. ഇത്രയും ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ വേറെ വെജിറ്റബിൾസ് ആഡ് ചെയ്യണമെങ്കിൽ അതും ചെയ്യാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ, ഒപ്പം ഒരു സ്പൂണ് ബിരിയാണി മസാല, ഇത്രയും ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇനി എരിവിന് ആവശ്യത്തിന് വേണമെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പച്ചമുളക് എരിവുള്ളതാണ് എടുക്കുന്നതെങ്കിൽ മുളക് പൊടിൻ്റെ ആവശ്യമില്ല. ഒരു കളറിനാണ് നമ്മൾ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തത്. മസാലേൻ്റെ പച്ച സ്മെല്ല് പോയി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് സ്പൂണ് നല്ല പുളിയില്ലാത്ത കട്ട തൈര് ചേർത്ത് കൊടുക്കാം. അത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കി കൊടുക്കാം. അപ്പൊ ഇതിനായിട്ട് ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നേ മുക്കാല് എന്ന കണക്കിനാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം ഞാനിത് കുക്കറിലാണ് വെക്കുന്നത്. അങ്ങനെ ഞാൻ രണ്ട് കപ്പ് അരിയാണ് എടുത്തേക്കുന്നത്. ഒരു ഗ്ലാസ്സിന് ഒന്നേ മുക്കാല് എന്ന കണക്കിന് ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർക്കുമ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ ചേർക്കണം, കാരണം ചോറ് വെന്ത് വരുമ്പോൾ എന്നാലായിരിക്കും കുറച്ച് കറക്റ്റ് ആവത്തുള്ളൂ. നന്നായിട്ട് തിളച്ചു വന്നതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നമ്മൾ വെള്ളത്തിൽ കുതിര മാറ്റി വെച്ച ബിരിയാണി അരി കഴുകി ഊറ്റി മാറ്റി വെച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു കാൽമുറി നാരങ്ങയും കൂടി പിഴിഞ്ഞു കൊടുക്കാം.
അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് തിള വരട്ടെ. നന്നായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ കുക്കർ മൂടി വെച്ച് ഒരൊറ്റ വിസിലടിപ്പിച്ചെടുക്കാം. വിസിലടിച്ചതിന് ശേഷം നമ്മൾ അപ്പം തന്നെ തുറക്കരുത്. ഈ സമയത്ത് ഞാൻ കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പം എയറെല്ലാം പോയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ കുക്കർ തുറന്നിട്ടുണ്ട്. അപ്പം ചോറെല്ലാം നല്ല കറക്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചോറ് ഇളക്കുമ്പോൾ ഇതുപോലെ ഒരു മരത്തിന്റെ തവി വെച്ച് ഇളക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പതുക്കെ എല്ലാം ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി vegbiriyani ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ്, പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം, ഒട്ടും കുഴഞ്ഞൊന്നും പോകാതെ കുക്കറിൽ തന്നെ. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഈ രീതിയിൽ തയ്യാറാക്കാത്തവർ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഒപ്പം ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കുക. അടുത്ത നല്ലൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് വരാം. അതുവരേക്കും ബൈ.